സ്വാമി പറഞ്ഞത് ശരിയാ.
അവർ കക്കൂസിൽ പോലും അലുമിനിയം പാത്രത്തിൽ വെള്ളം വെച്ചില്ല. അതുകൊണ്ട് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടായില്ല, ക്യാൻസർ ഉണ്ടായില്ല. കാരണം അലുമിനിയം വെള്ളത്തോട് വരെ റിയാക്ട് ചെയ്ത് അലുമിനിയം ഓക്സൈഡ് ഉണ്ടാവും. കൂട്ടാനൊക്കെ വെക്കുമ്പോൾ അലുമിനിയം ക്ലോറൈഡും ക്ലോറൈറ്റും സൾഫൈഡും സൾഫേറ്റും എല്ലാം ഉണ്ടാവും. അലുമിനിയത്തിന്റെ എല്ലാ സോൾട്ടിനും ട്യൂമർ ആക്ടിവിറ്റി ഉണ്ട്. അതുകൊണ്ട് എല്ലാ അലുമിനിയം പാത്രവും എടുത്ത് ദൂരെ കളഞ്ഞിട്ടേ മരുന്ന് കഴിക്കാൻ തുടങ്ങാവൂ. കത്തിയും സൂക്ഷിക്കണം. ഫ്രിഡ്ജിലും ഫ്രീസറിലും വേവിച്ചു വെച്ച യാതൊരു ഭക്ഷണവും ഇവിടുന്ന് മരുന്ന് കഴിക്കുമ്പോൾ കഴിക്കരുത്. അതിലാണ് അണുക്കൾ മുഴുവൻ വളരുന്നത്. ഹ്യൂമൻ പാപ്പിലോമ വൈറസും ഹ്യൂമൻ ഇമ്മ്യൂണോ വൈറസും ഹ്യൂമൻ ചൈൽഡ് വൈറസും ഹ്യൂമൻ ബർ വൈറസും എല്ലാം തണുപ്പിലുണ്ടാകുന്നതാണ്. അമേരിക്കയെയും ഇംഗ്ലണ്ടിനെയും വറപ്പിച്ച എല്ലാ വൈറസുകളും ഇന്ന് ഇന്ത്യയിലുണ്ട്. AC-യിലെ ജീവിതവും തണുത്ത ഈ ആഹാര ഉപയോഗവും എല്ലാം നിങ്ങളെ വൈറസുകളുടെ പിടിയിലാണ് എത്തിച്ചിരിക്കുന്നത്. മൈക്രോവേവ് ഓവനിൽ പാചകം ചെയ്യുമ്പോൾ ഒരു വൈറസും ചാവില്ല. അതുകൊണ്ട് അവയും ഉപയോഗിക്കരുത്. ടെസ്റ്റ് ചെയ്ത് നോക്കാം നിങ്ങൾക്ക്. മൈദ തൊടരുത്. ഗോതമ്പിന്റെ തവിടുമുമയും കളഞ്ഞ് അലോക്സാൻ എന്ന കെമിക്കൽ ചേർത്ത് സോഫ്റ്റാക്കുന്ന മൈദ മാരകമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അരിപ്പൊടി, പുട്ടുപൊടി ഇവയെല്ലാം അലോക്സാൻ ചേർന്നാണ് വരുന്നത്, മൈദ മാത്രമല്ല. ബീറ്റാകോശങ്ങളെ ബാധിക്കുന്നതും ടൈപ്പ് 1 പ്രമേഹം ചെറുപ്പത്തിലെ ഉണ്ടാകുന്നതും pituitary adenoma, glioma, mixed glioma, glioblastoma മുതലായ രോഗങ്ങൾ ഉണ്ടാക്കുന്നതുമാണ് ഈ സാധനം. മൈദയുടെ പൂർണ്ണാവതാരമാണ് പൊറോട്ട. പൊറോട്ട തിന്നുന്നെങ്കിൽ ഇവിടുത്തെ മരുന്ന് വാങ്ങരുത്. മൈദയുടെ അംശാവതാരങ്ങളാണ് bread, bun, cake, biscuit, noodles, സേമിയ, അടപ്രഥമനുള്ള അട, വീട്ടിൽ വറക്കുന്ന എണ്ണമറ്റ കൊണ്ടാട്ടങ്ങൾ, വില കുറച്ച് നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കശുവണ്ടി പരിപ്പ്, പാൽപ്പൊടി, വില കുറച്ച് 30 രൂപയ്ക്ക് വാങ്ങുന്ന അടിയന്തരത്തിനും കല്യാണത്തിനും ഉപയോഗിക്കുന്ന ബിരിയാണി റൈസ്, ഇതെല്ലാം മൈദയുടെ വേഷഭൂഷകളാണ്. ഇവയിലേത് കഴിക്കുന്നുണ്ടെങ്കിലും ഇവിടുത്തെ മരുന്ന് വാങ്ങരുത്. എന്താ സംശയിച്ച് നോക്കുന്നത്? കശുവണ്ടി പരിപ്പെന്ന് പറഞ്ഞുകൊണ്ടാ അച്ഛനകത്തുണ്ടാക്കുന്നതാ. ബിരിയാണി റൈസ് അച്ഛനകത്തുണ്ടാക്കുന്നതാ. വെള്ളത്തിലേക്ക് ഇട്ടാ നീളും. അല്ലാതെ ഒറിജിനൽ ബസുമതിക്ക് എവിടെയെങ്കിലും പരസ്യം വേണോ? സിനിമാ നടന്മാരുടെ പരസ്യം വേണോ ഒറിജിനൽ ബസുമതിക്ക്? ഇത് കഴിക്കൂ, ഇത് കഴിച്ചാലാണ് നിങ്ങൾ കുളവാകുന്നത്, നിങ്ങളുടെ പിള്ളേർ നശിക്കുന്നത്. അങ്ങനെ വേണം ഇവിടുത്തെ ജനസംഖ്യ കുറയ്ക്കാൻ.
ഇതൊക്കെ തിന്നുന്നവരോടൊന്ന് മരുന്ന് വാങ്ങരുത്. വലിയ പാടാണെന്ന് മനസ്സിലായില്ലേ? ഇവിടുത്തെ ചികിത്സ വിഷമമാണെന്നെങ്കിലും മനസ്സിലായില്ലേ? പുറപ്പെടുമ്പോൾ വിചാരിച്ചെന്താ, സ്വാമി നുള്ളി എടുക്കുന്ന അക്കി എടുക്കുമെന്നൊക്കെ ആയിരിക്കും വിചാരിച്ചിരിക്കുന്നത്. ഞാൻ രോഗം നുള്ളിയെടുക്കുകയും നക്കിയെടുക്കുകയും ഒപ്പിയെടുക്കുകയും മുത്തിയെടുക്കുകയും കെട്ടിപ്പിടിച്ചെടുക്കുകയും തലേക്കാൽ വെച്ചെടുക്കുകയും വെള്ളം കുടഞ്ഞെടുക്കുകയും ഒന്നുമില്ല. ഒരഭ്യാസവും എനിക്കില്ല. അതാണ് മറ്റ് സിദ്ധന്മാരിൽ നിന്ന് എനിക്കുള്ള വ്യത്യസ്തത.
ഇതൊന്നും അല്ലാത്ത കിട്ടുന്ന സാധനത്തിന്റെ പേരെങ്കിലും പറയൂ സ്വാമി.
അതും പറഞ്ഞുതരും, തീർച്ചയായും പറഞ്ഞുതരും. നല്ല സാധനങ്ങൾ കഴിക്കാൻ ഇഷ്ടം പോലെ കിട്ടും. അത് മേടിക്കാനുള്ള യോഗം ഉണ്ടാവണം, കണ്ടാൽ തിരിച്ചറിയണം. അതൊക്കെ മാർക്കറ്റിൽ ഇല്ലാതായിട്ടില്ല. ഇല്ലാതായാൽ പിന്നെ ഞാനിവിടെ ഇരുന്ന് പറയുമല്ലോ. അതിന് കാശ് കൊടുക്കുമ്പോൾ ബാർഗെയിൻ ചെയ്യാതെ മേടിക്കാനും പഠിക്കണം. അത് പറഞ്ഞുതരാം. ആദ്യം കഴിക്കരുതാത്തതാണല്ലോ ആദ്യം പറഞ്ഞുതരേണ്ടത്. നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇതെല്ലാമാണല്ലോ. It's not ഇതെല്ലാമല്ലേ ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതാദ്യം പറഞ്ഞിട്ടായിക്കോട്ടെന്ന് വെച്ചാൽ, മുട്ടേറ്റിയത് യാതൊരു സാധനവും കഴിക്കരുത്. ഒരു തോട്ടത്തിലെ വാഴ ഒന്നിച്ചു കൊലയ്ക്കും, ഒരു തോട്ടത്തിലെ പൈനാപ്പിൾ ഒന്നിച്ചു കൊലയ്ക്കും. അതൊന്നും മേടിച്ച് ഉപയോഗിക്കരുത്. അത് ഹോർമോണിലാണ്. 27 ദിവസം കൊണ്ടാണ് ഒരു കോഴി പൂർണ്ണ വളർച്ചയെത്തുന്നത്. 2 കൊല്ലമെടുക്കും ന്യായമായി ഒരു കോഴിക്കുഞ്ഞിനെ വളർത്തിയാൽ. കോൺട്രാസെപ്റ്റീവ് ഹോർമോണുകളിൽ ട്രീറ്റ് ചെയ്താണ് ബ്രോയിലർ ചിക്കൻ വികസിപ്പിക്കുന്നത്, ബ്രോയിലർ മുയൽ വികസിപ്പിക്കുന്നത്, ബ്രോയിലർ താറാവിനെ വികസിപ്പിക്കുന്നത്. 27-ാം ദിവസം തിന്നാൻ തുടങ്ങാം. 40 ദിവസം വരെ തിന്നാം. 40-ാം ദിവസം അതിന് വാർദ്ധക്യമാവും, വേവൂല, നാരാവും. 48 വരെ അത് ജീവിച്ചാൽ ഹൃദയം പൊട്ടിയേ ചാവൂ. ഹൃദയത്തിന് ഇന്ന് വരുന്ന ബ്ലോക്കിൽ നല്ലൊരു ശതമാനം ചിക്കോയിലിൽ നിന്നാണ്. അമേരിക്കയിലും ഇംഗ്ലണ്ടിലും കോഴിയെ കെട്ടിത്തൂക്കിയിട്ട് അതിൻ്റെ എല്ലാം പറിച്ചു കളഞ്ഞ് ഒരു പ്രത്യേക ആവേഗത്തിൽ കറക്കി ചിക്കോയിൽ മാറ്റിയിട്ടാണ് വിൽപ്പനയ്ക്ക് വരുന്നത്. നിങ്ങളുടെ നാട്ടിൽ അതുമല്ല. മാരകമാണ് ഈ സാധനം. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ പുതിയ ഗവേഷണത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ഒമേഗ-3 ഓയിൽ ചിക്കൻ വഴി നിങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി കോഴിക്ക് മത്തി തീറ്റയായി കൊടുത്ത് മത്തിയിലെ ഒമേഗ-3 ഓയിൽ കോഴിയിൽ കയറ്റിയിട്ട് പുതിയ പരീക്ഷണം വരാൻ പോവുക. അത് തിന്നുന്നതോടെ നിങ്ങൾ പൂർണ്ണമായും ചത്തിരിക്കും.
ജീവിക്കാൻ വേണ്ടിയല്ല തിന്നുന്നത്.
തിന്നുന്നവനുണ്ടേ ചാവുള്ളൂ എന്ന് പറയുന്നത്.
ഗവേഷണമാണ് മുഴുവൻ. നിങ്ങളുടെ ആധുനിക മരുന്നുകൾ ഉൾപ്പെടെ 5 കൊല്ലത്തിൽ കൂടുതൽ ആയുസില്ലെന്ന് ഓർക്കണം. അതാണ് ശാസ്ത്രമാണെന്ന് പറഞ്ഞ് നിങ്ങൾ ചുമക്കുന്നത്. 5000 കൊല്ലം മുമ്പ് ഒരു മഞ്ഞപ്പിത്തത്തിന് ഒരു കീഴാർ നെല്ലി കൊടുത്താൽ കുറയുമെങ്കിൽ ചരകൻ അന്ന് കൊടുത്ത അല്ലെങ്കിൽ സുശ്രുതൻ അന്ന് കൊടുത്ത അതേ മരുന്ന് ഇന്ന് കൊടുത്താലും മാറും. അത് ശാസ്ത്രമല്ല, അന്ധവിശ്വാസം. മനസ്സിലായില്ല? ഇന്നലെ രാത്രി ഒരുത്തൻ കണ്ടുപിടിച്ച് 30 കോടി രൂപയുടെ കച്ചവടവും നടത്തിയ സാധനം 3-ാം കൊല്ലം വളരെ അപകടകരമാണെന്നും ഒരുപാട് ബ്രെയിനെ ബാധിച്ചുവെന്നും ഒരുപാട് കുട്ടികളുടെ ജീവിതം നശിപ്പിച്ചുവെന്നും പറഞ്ഞാൽ അത് ശാസ്ത്രം. എത്ര വികലമാണ് നിങ്ങളുടെ ശാസ്ത്രം. ഇതിനെ ചുമന്ന് നടക്കുന്ന നിങ്ങളും നിങ്ങളുടെ മാധ്യമങ്ങളും നിങ്ങളുടെ ഭരണാധികാരികളും എന്ന് ഗുണം പിടിക്കും? ശരിക്കാലോചിക്കുക, എന്നിട്ട് തീരുമാനം എടുക്കുക. അല്ലേ ശാസ്ത്രം ചുമന്നല്ലേ പോകുന്നേ? ശാസ്ത്രീയമായ ചികിത്സ. കോഴിയെ തിന്നുമ്പോൾ ഒരുപാട് അപകടമുണ്ട്. അതിൻ്റെ കോശങ്ങളുടെ വർധനവ് വാർദ്ധക്യത്തിലേക്ക് കൊണ്ടുപോകുന്ന ക്ഷണനേരത്തിലാണ്. 2 കൊല്ലം യൗവനമെടുക്കാൻ പ്രായമാകുന്ന കോഴി, ഒരുപാട് കൊല്ലങ്ങൾ ജീവിക്കുന്ന കോഴി കേവലം 48 ദിവസം മാത്രം ജീവിക്കുകയും 27 ദിവസം കൊണ്ട് പൂർണ്ണ വളർച്ചയെത്തുകയും ചെയ്യുന്നുവെങ്കിൽ അതിനകത്ത് പൂർണ്ണ വളർച്ചയെത്താൻ ചേറ്റിരിക്കുന്ന ഹോർമോൺ നിങ്ങളുടെ കുട്ടികൾ കഴിച്ചാൽ, ഗർഭിണികൾ കഴിച്ചാൽ എന്ത് സംഭവിക്കും? ആ ഹോർമോൺ എവിടെ പ്രവർത്തിക്കും? 1960കളിൽ കേരളത്തിലെ പെണ്ണുങ്ങൾ 18, 19, 20 വയസ്സിൽ ആദ്യത്തെ മെൻസസ് കാണിച്ചു. അന്ന് കോടതി 18 വയസ്സ് പ്രായപൂർത്തി പറഞ്ഞു. ശാസ്ത്രം രംഗപ്രവേശം ചെയ്തപ്പോൾ 1980-ൽ ആഹാരത്തിന്റെ രീതി മാറിയപ്പോൾ 14 വയസ്സിൽ സ്ത്രീകൾ മെൻസസായി. അതിനനുസരിച്ച് ആയുർദൈർഘ്യവും കുറഞ്ഞു എന്ന് മനസ്സിലാക്കണം. ആയുർദൈർഘ്യം ശാസ്ത്രീയമായി കൂടുകയല്ല. 20 വയസ്സിൽ മെൻസസ് ആയപ്പോൾ 120 വയസ്സ് വരെ ജീവിച്ച സ്ത്രീകൾ 14 വയസ്സിലേക്ക് കുറഞ്ഞപ്പോൾ 84 വയസ്സിലേക്ക് ആയുർദൈർഘ്യം താന്നു. 1990 12, 13 വയസ്സായി. 2000 ആണ്ടിൽ 11, 12 വയസ്സായി. 2010 ഡെക്കേഡിൽ 7.5 മുതൽ 10 വയസ്സ് വരെയായി. അതിനനുസരിച്ച് വാർദ്ധക്യം നേരത്തെ എത്തി. 7 വയസ്സിൽ മകൾ മെൻസസായി. 42-ാമത്തെ വയസ്സിൽ അവൾക്ക് വാർദ്ധക്യമായതാണ് ക്യാൻസർ ആകുന്നത്.
ക്യാൻസർ വാർദ്ധക്യമാണ്. ആരോഗ്യപരമായി വാർദ്ധക്യം മാത്രമാണ്, രോഗമല്ല. പിനിയൽ ഗ്രന്ഥിയുടെ പരിഹാരമില്ലാത്തൊരു പരിവർത്തനമാണ് എല്ലാ ക്യാൻസറും.